ചെയറിനെ കുറിച്ച് നടത്തിയ അധിക്ഷേപകരമായ പരാമർശങ്ങളുണ്ട് അത് അധിക്ഷേപകരമല്ലെങ്കിൽ രേഖയിൽ നിന്ന് നീക്കം ചെയ്യേണ്ടി വരുമായിരുന്നില്ലല്ലോ അത്തരം അധിക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തുക വഴി അബക്കുമതിയാണ് എന്ന് അദ്ദേഹം തെളിയിച്ചു എന്നാണ് സാർ അതിനുശേഷം അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ അതിനു ശേഷം തിരിച്ചദ്ദേഹം വന്നു ഞാൻ ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ അവരെല്ലാം കൂടി വന്നപ്പോ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത് പാർലമെന്ററി കാര്യം അവരെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത് ആ ഘട്ടത്തിൽ അതിനുശേഷം അദ്ദേഹം ഇവിടെ സംസാരിച്ചു വീണ്ടും ചെയറിനെതിരായും മുഖ്യമന്ത്രിക്കെതിരായും അധിക്ഷേപകരമായ പരാമർശം നടത്തിയതിലൂടെ ഞാൻ പറഞ്ഞത് സാധൂകരിക്കല്ലേ പറയാം യഥാർത്ഥത്തിൽ പ്രതിപക്ഷ ഒരു അന്തസ്സുണ്ട് ഈ സഭയ്ക്ക് ഒരു പാരമ്പര്യമുണ്ട് മറ്റേ സർ ആ പാരമ്പര്യത്തിന് നിരക്കാത്ത നിലയിലാണ് ഇവിടെ കാര്യങ്ങൾ നടന്നത് സാർ ഇവിടെ പ്രതിപക്ഷ നേതാവ് ഇവിടെ പ്രതിപക്ഷ നേതാവ് ഒരു പര അദ്ദേഹത്തിന്റെ വാക്കൌട്ട് പുസ്തകത്തിന് മുമ്പ് അദ്ദേഹം ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു പക്ഷെ അങ്ങ് ഞങ്ങൾ ഇവിടെ ഇല്ലാത്ത സമയത്ത് അത് എക്സ്പെൻഡ് ചെയ്യുകയും പ്രതിപക്ഷ നേതാവിനെ പാർലമെന്ററികാര്യ മന്ത്രിയും മുഖ്യമന്ത്രിയും അധിക്ഷേപിക്കുകയും ചെയ്തതിനെ അങ്ങ് അപലപിക്കുകയാണ്